ഇപ്പൊ വിളവെടുത്ത ചെറുനാരങ്ങ seedless lemon ആണ്. ഇപ്പൊ വിളവെടുപ്പിന്റെ ഒക്കെ വിശദമായിട്ടുള്ള വീഡിയോ എന്റെ sulfath green diary എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനൽ ഇട്ടിട്ടുണ്ട്. അപ്പൊ ഈ രണ്ട് നാരകത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാല് വർഷം മുഴുവനും നമുക്ക് നാരങ്ങ കിട്ടിക്കൊണ്ടിരിക്കും. അപ്പൊ ഞാനിപ്പോ നിക്കണത് എന്റെ ചെറുനാരങ്ങത്തൈയുടെ അടുത്താണ്. കണ്ട ചെറുനാരങ്ങത്തൈ നിങ്ങൾ നോക്കിയാൽ നിറച്ച് ചെറുനാരങ്ങ പൂവിട്ടോണ്ടിരിക്കണണ്ട. പൂവിടണ്ട്, ചെറിയ നാരങ്ങകളുണ്ട്, വിളവെടുക്കാൻ പറ്റിയ നാരങ്ങകളുണ്ട്. അപ്പൊ നമുക്ക് 365 ദിവസവും നാരങ്ങ കിട്ടിക്കൊണ്ടിരിക്കും. ഇതില് മുള്ള് കുറവാണ് കണ്ട. സാധാരണ ചെറുനാരങ്ങത്തൈക്ക് ഭയങ്കര മുള്ളായിരിക്കും, നമ്മ അരികത്തേക്ക് വരാൻ തന്നെ പറ്റൂല. ഈ നാരകത്തിന് മുള്ള് കുറവാണ്. അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. നമുക്ക് വീടിന്റെ മുറ്റത്തും അതേപോലെ തന്നെ ടെറസിലും ഡ്രമ്മിലും ബക്കറ്റിലും ഒക്കെ നടാൻ പറ്റിയ ചെറുനാരങ്ങയുടെ തൈയാണ്. ഇതാണ് seedless lemon. ഇത് നിങ്ങൾ കായ്ച്ചെടുക്കണ കണ്ടില്ലേ, കൊലകളായിട്ടാണ് ഇത് കായ്ച്ചെടുക്കണത്. ഇതിന്റെ വെയിറ്റ് കൊണ്ടിട്ടാണ് ഈ ചെടി താഴേക്ക് കിടക്കണേന്ന്. അപ്പൊ എല്ലാരും പറയും ഈ seedless lemon ജ്യൂസ് ഉണ്ടാക്കാൻ പറ്റൂല, ജ്യൂസ് ഒന്നും പിഴിയാൻ പറ്റാത്ത നാരങ്ങയെന്ന്. പക്ഷെ നന്നായിട്ട് പിഴിഞ്ഞ് ജ്യൂസ് ഉണ്ടാവുന്ന നാരങ്ങയാണ് seedless lemon. വർഷം മുഴുവനും കായ്ക്കും. പിന്നെ ഇതിന്റെ ഇലകൾ നമുക്ക് ചമ്മന്തി ഉണ്ടാക്കാനൊക്കെ നല്ലതാണ്. പിന്നെ ഇത് മുള്ളുണ്ടാവും കേട്ടോ, seedless ലെമണിന്റെ തൈക്ക് മുള്ളുണ്ടാവും. നമുക്ക് എപ്പോഴും വിളവെടുക്കാം. നമുക്ക് അച്ചാറിടാനും ജ്യൂസ് ഉണ്ടാക്കാനും ഒക്കെ നല്ലതാണ്. ജ്യൂസ് ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് കയ്പുണ്ടാവൂല. സാധാരണ നമ്മ ചെറുനാരങ്ങയൊക്കെ മേടിച്ചിട്ട് കടയിൽ നിന്ന് മേടിച്ച് ചെറുനാരങ്ങയൊക്കെ മേടിച്ച് ജ്യൂസ് ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ കഴിക്കും. അപ്പൊ എല്ലാവരും seedless ലെമണും ചെറുനാരങ്ങയൊക്കെ വീട്ടിൽ മേടിച്ച് നടണം.